എന്നാൽ മുസ്ലിയാർക്ക് അത് വല്ലാണ്ട് പ്രയാസമുണ്ടാക്കി. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേതിനേക്കാളും കുറച്ചും കൂടി കാര്യങ്ങൾ വിശദമായി അതിൽ പറഞ്ഞതുകൊണ്ട് മൂപ്പർക്ക് വല്ലാണ്ട് പ്രയാസം അങ്ങുണ്ടായപ്പോൾ അദ്ദേഹം നടത്തിയ, എൻ്റെ ക്ലിപ്പ് മുറിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു കലാപരിപാടിയുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ഇപ്രാവശ്യത്തെ വീഡിയോക്ക്, ഇദ്ദേഹം എനിക്കിറക്കിയ വീഡിയോക്ക് മറുപടിയായി കൊടുത്ത തമ്പനയിൽ എന്താ ഉള്ളത് എന്ന് നമുക്ക് നോക്കണ്ടേ? അദ്ദേഹത്തിന്റെ ആദ്യ തമ്പനയിൽ എന്താണെന്ന് നമുക്ക് കാണണ്ടേ? അതാണ്, നോക്കിക്കോളൂ, സലഫി പള്ളിയിലെ മീലാദ് സമ്മേളനം. ബാക്കി നമുക്ക് പിന്നെ വായിക്കാം. സലഫി പള്ളിയിലെ മീലാദ് സമ്മേളനം എന്നാണ് അദ്ദേഹം കൊടുത്തത്. ആദ്യം കൊടുത്താണ് സർഗവസന്തം ബിദ്അത്തല്ലേ എന്നാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇവൻ പെരുങ്കള്ളനാണ് എന്ന്. ഒരു സാധാ കള്ളൻ എന്നല്ല, പെരുങ്കള്ളനാണ് എന്ന്. ഉസ്താദ് വല്ലാഹി പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കും എന്നൊക്കെ ഇവരുടെ നേതാക്കന്മാർ ഇവരെ കുറിച്ച് തന്നെയാണല്ലോ പറഞ്ഞത്. ഇവന്റെ നേതാവിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അതിലൂടെ തന്നെ ഇവൻ ഉസ്താദിൽ നിന്നാണല്ലോ ഇതൊക്കെ കാര്യങ്ങൾ പഠിക്കുന്നത്. ഉസ്താദിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന പേരിൽ ഒരു പുസ്തകമുണ്ട്. അതിൽ നിന്നൊക്കെയുള്ള ഒരു പ്രചോദനമായിരിക്കാം ഈ രീതിയിൽ കബളിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീഡിയോകൾ ഇറക്കാൻ ഇദ്ദേഹത്തിനൊക്കെ പ്രചോദനമായിട്ടുള്ളത് എന്നാണ് സ്വാഭാവികമായും ഞാൻ സംശയിക്കുന്നത്.